ഇന്ന് നമ്മൾ ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സാധാരണ ബിരിയാണിയല്ല ഉണ്ടാക്കുന്നത്, CHINESE BIRYANIയാണ് ഉണ്ടാക്കുന്നത്. കണ്ടിട്ടുണ്ടെങ്കിൽ ഫ്രൈഡ് റൈസിൻ്റെ പോലെ ഇരിക്കും, പക്ഷേ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന പോലെയല്ല ഉണ്ടാക്കുന്നത്. ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്. റെഡിയാക്കിയിട്ട് എടുക്കാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പണിയൊന്നുമില്ല, നല്ല ഈസി ആയിട്ട് തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാനും പറ്റും. കഴിക്കാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ നമ്മൾ Mia kitchen ഇലെ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് പിസ്സയുടെ റെസിപ്പിയായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കാണാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ കൊണ്ടിട്ട് കണ്ടു നോക്കാം. പിസ്സ ശരിക്കും റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ല കേട്ടോ. ശരിക്കും ഉണ്ടാക്കാനും ഇതൊക്കെ ആയിരുന്നാലും നമ്മൾ വിചാരിക്കും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. പക്ഷേ റെഡിയാക്കിയിട്ട് എടുക്കാനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിസ്സ ആയിരുന്നാലും നല്ല ഈസിയാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ നിങ്ങളൊക്കെ പിസ്സ ഉണ്ടാക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പിസ്സ നിങ്ങൾക്ക് വീട്ടിൽ റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കണം. ഇവിടെ ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഈ നമുക്കൊട്ട് സമയങ്ങൾ തന്നെ നമ്മുടെ CHINESE BIRYANI നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. നമുക്ക് ഫസ്റ്റ് ചിക്കൻ വേവിച്ചിട്ട് ചിക്കൻ സ്റ്റോക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. ഇതിൽ നിന്ന് നമ്മൾ ചിക്കൻ തിളപ്പിച്ചിട്ട് വെള്ളം എടുക്കുകയും ചെയ്യും. പിന്നെ ആ ചിക്കൻ നമ്മൾ നമ്മുടെ ബിരിയാണിയിലേക്ക് നമ്മൾ എടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ അരി എടുക്കണ സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ 3 ഗ്ലാസ് വെള്ളം ആ സെയിം ഗ്ലാസ്സിൽ തന്നെ എടുക്കുക. ആ വെള്ളം കൂടിയിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. അപ്പോൾ ചിക്കൻ്റെ ഇന്ന പീസ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, എല്ലോട് കൂടിയിട്ടുള്ള എന്ത് പീസായിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിലേക്ക് 3 ഗ്ലാസ് വെള്ളം ചേർത്തു. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കുക. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ചിക്കൻ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്യണേ കേട്ടോ. തീ ഓണാക്കാം. ഇനി കുക്കറിൽ നിന്ന് 2 വിസിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യണം. അപ്പോൾ ആ കുക്കറിൽ നിന്ന് 2 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ കുക്കറിൻ്റെ ഉള്ളിൽ നിന്ന് ആവി ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറക്കാം. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചിക്കൻ്റെ പീസുകളുണ്ടല്ലോ, ഈ പീസ് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഇത് കളയരുത് കേട്ടോ. ഇതിൽ നിന്ന് ഈ ബോണൊക്കെ മാറ്റിയിട്ട് ഈ എല്ലൊക്കെ മാറ്റിയിട്ട് ചിക്കൻ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. പിന്നെ ഈ വെള്ളവും നമുക്ക് ആവശ്യമുണ്ട്. ഈ വെള്ളത്തിലാണ് നമ്മൾ അരി വേവിക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ചിക്കൻ അങ്ങോട്ട് മാറ്റി വയ്ക്കുക.
ഇതേപോലെ നമ്മൾ ഈ ചിക്കൻ സ്റ്റോക്കിലിട്ടിട്ട് നമ്മൾ റൈസ് വേവിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ട് എടുത്തിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ്റെ ആ ബോണൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ നല്ല പീസ് മാത്രം എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് നമുക്ക് മുട്ടയാണ് വേണ്ടത്. നമ്മുടെ ബിരിയാണിയിലേക്ക് നമ്മൾ മുട്ടയും കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു 4 മുട്ട എടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കുക. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കുക. ഇത് നിങ്ങൾ റെഡിയാക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് സൺഫ്ലവർ ഓയിൽ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ചെയ്യുക. വെളിച്ചെണ്ണയിൽ ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ ആ വെളിച്ചെണ്ണയുടെ ഒരു സ്മെല്ലൊക്കെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വെളിച്ചെണ്ണയിൽ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ മുട്ട ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് നമുക്ക് ചെറിയ പീസാക്കണം. ഇപ്പോൾ ചെറിയ പീസാക്കണ്ട. ഇനി മുട്ട വെന്ത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ പീസാക്കാം. കാരണം ഭയങ്കര പൊടി പൊടി പോലെ വേണ്ട, നമുക്ക് കുറച്ച് വലിയ വലിയ പീസായിട്ട് വേണം. അപ്പോൾ ഇത് നമുക്ക് ബിരിയാണി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് ചൂടാക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഇതാ ഇവിടെ കുറച്ച് നമ്മുടെ ഈ ഗരം മസാല എടുത്തിട്ടുണ്ട് മുഴുവനായിട്ട്. ഇത് സാധാരണ ചൈനീസ് ബിരിയാണിയിൽ ചേർക്കില്ല കേട്ടോ. പക്ഷേ ഇതിനകത്ത് ഞാൻ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി നമുക്കതിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടി നല്ല ഇഷ്ടമാവും. അപ്പോൾ ഞാനിവിടെ അതാ 2 തക്കോലം എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ തക്കോലം കേട്ടോ, വലുതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം മതി. ഒരു 3 ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ കറിയാമ്പൂ ഞാനിതിലേക്ക് കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. ഒരു 6 കറിയാമ്പൂ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കറുകപ്പട്ട കേട്ടോ, ചെറിയ ചെറിയ പീസായിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു അത്യാവശ്യം ഒരു നീളമുള്ള ഒരു പീസ് എടുക്കുക. അപ്പോൾ ഇത്രയ്ക്കും ഗരം മസാലയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമ്മൾ വേറെ സെപ്പറേറ്റ് ഗരം മസാലയായിട്ടൊന്നും ചേർക്കില്ല കേട്ടോ, പൊടിയായിട്ടൊന്നും ചേർക്കില്ല. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കാം. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ മുഴുവനായിട്ടുള്ള ഗരം മസാലകൾ ചേർക്കുക. ഈ ഏലക്കായയുടെ തൊണ്ട് ഞാൻ ചേർക്കണില്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ സീഡ്സ് മാത്രമേ ഇട്ടണുള്ളൂ. ഇതാ അപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഞാനിവിടെ അതാ 3 വലിയ വെളുത്തുള്ളി കേട്ടോ, നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ വെളുത്തുള്ളിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ചിട്ട് ചേർക്കുക.
ഇനി വെളുത്തുള്ളിയും ഇതിൻ്റെ കൂടെ കിടന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് ഒരു ഗോൾഡൻ കളറാവണം. പെട്ടെന്ന് ആ കളർ അങ്ങോട്ട് മാറും കേട്ടോ. ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ചേർക്കുന്നത് ഇതാ ഫ്രഷ് ആയിട്ടുള്ള പീസ് ഉണ്ടല്ലോ, ഇതാണ് ചേർക്കുന്നത്. ഇത് ഇതാ ഇത്രയ്ക്കാണ് ചേർക്കുന്നത്. ഒരു ഏകദേശം അളവിൽ ഒരു 2 പിടി ഉണ്ടാവും. ഇത് ഫ്രഷ് ആയിട്ടുള്ള പീസാട്ടോ. നമുക്ക് ഈ ഫ്രോസൺ ഗ്രീൻ പീസ് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടില്ല, അതാണ് ചേർത്തേക്കുന്നത്. അല്ലാണ്ട് നമ്മൾ രാവിലെയൊക്കെ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഉണക്ക ബീൻസ് വെള്ളത്തിലിട്ടിട്ട് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ട് എടുക്കില്ലേ, അതല്ല കേട്ടോ, അതിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസാണത്. ഇതുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർക്കാം, മറ്റേത് ചേർക്കണ്ട കേട്ടോ. മറ്റേതിനും ഈ ഉണങ്ങിയ ഗ്രീൻ പീസിനും ഈ ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസിനും തമ്മിൽ ടേസ്റ്റിന് ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതേപോലെ ഫ്രഷ് ആയിട്ടുള്ള പീസ് തന്നെ ചേർക്കണം. അപ്പോൾ ഇത് നിങ്ങളുടെ അടുത്ത് ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചേർക്കാണ്ട് ബാക്കിയുള്ളതെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കാം. പിന്നെ ഇത് നമ്മൾ ഈ ഓയിലിലേക്ക് ഇടുമ്പോഴും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് മിക്കപ്പോഴും നമ്മളിത് ഫ്രീസറിലായിരിക്കുമല്ലോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ എടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ആ തണുപ്പൊന്ന് മാറ്റിയിട്ട് വെള്ളം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒന്ന് തുടച്ച് കളഞ്ഞിട്ട്, അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ടവലിലിട്ടുണ്ടായിരുന്നില്ലേ, പേപ്പർ ടവലിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ആ വെള്ളത്തേപ്പാടി അങ്ങോട്ട് ഓയിലേക്ക് ഇട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മേത്തേക്ക് എല്ലായിടത്തേക്കും ഓയിലങ്ങോട്ട് തെറിക്കും. ഓയിൽ കിടന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ഒരു 3 മിനിറ്റ് ഇതേപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെജിറ്റബിൾസും ചേർക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ചേർക്കുന്നത് ക്യാരറ്റ് ചേർക്കുന്നുണ്ട്, ക്യാബേജ് ചേർക്കുന്നുണ്ട്, ക്യാപ്സിക്കം ചേർക്കുന്നുണ്ട്. ഒന്നിനും കറക്റ്റായിട്ട് അങ്ങനെ ഒരു അളവില്ല, ഒരു എല്ലാവരും ഒരു ഏകദേശം അളവിൽ ചേർക്കാം. ക്യാബേജ് എന്ന് വെച്ചാൽ ഞാൻ ചേർക്കുമ്പോൾ കാണിക്കാം. ക്യാബേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കുക, അതിലും കുറച്ച് കുറവ് ക്യാരറ്റ് ചേർക്കുക, അതിലും കുറച്ച് കുറവ് ക്യാപ്സിക്കം ചേർക്കുക. ക്യാബേജ് എന്ന് വെച്ചാൽ ഞാൻ ചേർക്കുമ്പോൾ കാണിക്കാം. ക്യാബേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കുക, അതിലും കുറച്ച് കുറവ് ക്യാരറ്റ് ചേർക്കുക, അതിലും കുറച്ച് കുറവ് ക്യാപ്സിക്കം ചേർക്കുക. ചൂടായിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ചേർക്കുന്നത് ക്യാബേജാണ് ചേർക്കുന്നത്. ക്യാബേജ് നല്ല കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അത് ചേർക്കാം. ക്യാരറ്റും ചേർക്കുക. ക്യാരറ്റ് ഇത് ഇത്രയ്ക്കാണ് എടുത്തേക്കുന്നത്. ഇതേപോലെ ഇങ്ങനെ പീസായിട്ട് കട്ട് ചെയ്യുക. ഒരുപാട് ഭയങ്കര ചെറുതായിട്ടല്ല, കുറച്ച് വലിയ പീസായിട്ട്. ഇവിടെ അതാ ഇത്രയ്ക്ക് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം നമ്മളിപ്പോൾ ചേർക്കണില്ല. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പൊക്കെ നമ്മളിപ്പോൾ ചിക്കൻ വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ നോക്കിയിട്ട് കുറേശ്ശെ ചേർത്താൽ മതി. പിന്നെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക. കാരണം ഇതിലേക്ക് നമ്മൾ ചിക്കൻ സ്റ്റോക്ക് നമ്മൾ ചേർക്കുമ്പോഴായിരുന്നാലും അതിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ. ഇനി ഇതിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ വിനീഗർ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ കൂടി ചേർക്കാം. തീ നന്നായിട്ട് കൂട്ടി വയ്ക്കുക, തീ ഒട്ടും കുറച്ച് വയ്ക്കണ്ടേ. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം.
ഇനി അടുത്തത് ക്യാപ്സിക്കം ചേർക്കാം. പച്ചമുളക് അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. ഞാനിവിടെ 3 വലിയ പച്ചമുളകാണ് എടുത്തേക്കുന്നത്. ഇനി അടുത്തത് ഇതിലേക്ക് നമുക്ക് റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ചിക്കൻ സ്റ്റോക്ക് റെഡിയാക്കിയിട്ട് വെച്ചിട്ടില്ലേ, അത് ചേർക്കാം. ഈ വെജിറ്റബിൾസ് ഒരുപാട് അങ്ങോട്ട് വെന്ത് പോകണ്ട, എല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വന്നാൽ മതി. ഇത് മൂടി വെച്ചിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒന്ന് വേവിക്കണ്ട. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ ചിക്കൻ സ്റ്റോക്ക് ചേർക്കാം. ഇനി നമ്മുടെ ചിക്കൻ സ്റ്റോക്ക് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇതിലേക്ക് അരി ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരി ഞാനിവിടെ എടുക്കുന്നത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, 2 ഗ്ലാസ് അരി, 2 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് 2 ഗ്ലാസ് അരി എടുത്ത് കഴിയുമ്പോൾ 3 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടല്ലേ നമ്മൾ ചിക്കൻ സ്റ്റോക്ക് റെഡിയാക്കിയിട്ട്. ഇനി ഇതിലേക്ക് ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ 2 ഗ്ലാസ് അരി ചേർക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ സ്റ്റോക്ക് ചേർത്തിട്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ചേർക്കാം കേട്ടോ. ഇനി നിങ്ങൾ ഈ വെള്ളത്തിൻ്റെ ടേസ്റ്റ് നോക്കുക. എന്നിട്ട് ഉപ്പ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചേർക്കുക. ഒരു പൊടിക്ക് ഉപ്പ് വെള്ളത്തിലൊന്ന് കൂടി നിൽക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ചോറ് വെന്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ചോറിലേക്കുള്ള ഉപ്പും കൂടിയിട്ടുണ്ടാവുള്ളൂ. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് നോട്ടെ. ഉപ്പുണ്ട്. ആ ചിക്കൻ സ്റ്റോക്ക് ഉള്ളത് നമ്മൾ ചേർത്തത്, അതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു വെള്ളത്തിന്. എന്നിട്ട് ഇതാ ഈ സൈഡിലും കൂടിയിട്ട് ഒന്നുകൂടി ഒന്ന് തിളയ്ക്കാനുണ്ട്. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ തീ നന്നായിട്ട് കുറച്ചിട്ട് നമുക്ക് മൂടി വയ്ക്കാം. എല്ലായിടത്തും നല്ലൊരു തിള വരട്ടെ. ഇതിലേക്ക് നമുക്ക് ചിക്കൻ വേവിച്ചതും ചേർക്കണം, പിന്നെ മുട്ടയും ചേർക്കണം. അത് നമ്മളിപ്പോൾ ചേർക്കണില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് ചേർക്കാം. ഇതാ ഇപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ലോ ഫ്ലെയിമിലാണ് വെക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, തീ ഒട്ടും കൂട്ടി വെക്കരുത്. ഇതാ ചെറിയ തീയിലിരുന്നിട്ട് വെന്ത് വരണം. തീ എങ്ങാനും കൂട്ടി വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് വെള്ളം വറ്റിപ്പോവും, അരി നമുക്ക് വെന്ത് കിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ചെറിയ അടുപ്പിൽ വെക്കുക. എന്നിട്ട് തീ നന്നായിട്ട് കുറച്ച് വെക്കുക. എന്നിട്ട് ചെറിയ തീയിലിരുന്നിട്ട് വെന്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ റൈസായിരുന്നാലും ഒട്ടും വെന്ത് കുഴഞ്ഞും പോവില്ല. റൈസായിരുന്നാലും നമ്മൾ കഴിക്കുമ്പോഴായിരുന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ തീ നന്നായിട്ട് കുറച്ചിട്ടാണ് വെച്ചേക്കുന്നത്. ഇതെപ്പോഴും തുറന്ന് നോക്കണ്ട കേട്ടോ. നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഒരു 17 മിനിറ്റ് ആയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്കൊന്നും തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നാലും അടിയിൽ പിടിക്കില്ല. പിന്നെ നമ്മൾ തുറന്ന് നോക്കേണ്ട ആവശ്യമില്ല. നല്ല മണാക്കി വരണുണ്ട്. ഇനി ഇപ്പം ഇളക്കരുത് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ ചിക്കൻ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മുട്ട റെഡിയാക്കിയിട്ട് വെച്ചിട്ടില്ലേ, അതും ഒരു സൈഡിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം ഇളക്കരുത്. ഇനി ഒരു 5 മിനിറ്റും കൂടി നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇതേപോലെ തന്നെ മൂടി വയ്ക്കുക. അപ്പോൾ ഒന്നും വെന്ത് കുഴഞ്ഞു പോവില്ല. നമ്മൾ ഇതിലേക്ക് ചേർത്താണ് വെജിറ്റബിൾസൊക്കെ ആയിരുന്നാലും ഇത് നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടല്ലേ വേവിക്കുന്നത്. ആവിയിൽ വേവിച്ചിട്ടെടുക്കണ പോലെ വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വെജിറ്റബിൾസ് ആയിരുന്നാലും വെന്തൊന്നും കുഴഞ്ഞു പോവില്ല. നല്ല കറക്റ്റ് പാകത്തിന് നമുക്ക് വെന്ത് കിട്ടും. റൈസ് ആയിരുന്നാലും നോക്കിയേ, ഒട്ടും വെന്തും കുഴഞ്ഞു പോയിട്ടില്ല. പാത്രത്തിൻ്റെ അടിയിലാണെങ്കിലും ഒട്ടും പിടിച്ചിട്ടില്ല. കണ്ടോ, ഇതാണ് നമ്മുടെ CHINESE BIRYANI. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെഡിയാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അരി വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കുക. തീ കൂട്ടി വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്ക് വെള്ളത്തിൽ നമ്മുടെ അരി വെന്ത് കിട്ടുകയും ചെയ്യില്ല, ലാസ്റ്റ് എല്ലാം കൂടിയിട്ട് അടിയിൽ പിടിക്കുകയും ചെയ്യും.